കുട്ടികളിൽ ഗവേഷണ തൽപരതയും ഇന്നവേഷൻ മനോഭാവവും വളർത്തുക എന്ന ലക്ഷ്യം കൊമ്പനാട് ഗവൺമെന്റ് യു പി സ്കൂളിൽ സ്ട്രീം ഹബ്ബ് പദ്ധതി തുടങ്ങി. സമഗ്ര ശിക്ഷ കേരളവും കുസാറ്റും ചേർന്ന് ബി ആർ സിയുടെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
സമഗ്ര ശിക്ഷ കേരളവും കുസാറ്റും സംയുക്തമായി വിദ്യാർത്ഥികളുടെ ഗവേഷണ തൽപരതയും ഇന്നവേഷൻ മനോഭാവവും വളർത്തുന്നതിനെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത് ലക്ഷം രൂപ മുതൽ മുടക്കിയാണ് സ്ട്രീം ഹബ്ബ് സ്ഥാപിച്ചിട്ടുള്ളത്. Electronics, science, craft and tools, digital fabrication, media എന്നിങ്ങനെ അഞ്ച് കോർണറുകളായാണ് സ്ട്രീം ഹബ്ബ് സജ്ജമാക്കിയിട്ടുള്ളത്. സാമൂഹിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ കുട്ടികളെ സഹായിക്കുന്ന വിധത്തിൽ കൂവപ്പടി ബി ആർ സിയുടെ കീഴിൽ കൊമ്പനാട് ഗവൺമെന്റ് യു പി സ്കൂളിൽ സ്ഥാപിച്ചിരിക്കുന്ന സ്ട്രീം ഹബിന്റെ ഉദ്ഘാടനം കുട്ടികളെ തങ്ങളോടൊപ്പം ചേർത്ത് നിർത്തിക്കൊണ്ട് പെരുമ്പാവൂർ എം എൽ എ എൽദോസ് കുന്നപ്പള്ളി നിർവഹിച്ചു.
കുട്ടികളുടെ ഈ ജന്മസിദ്ധമായിട്ടുള്ള കുറേ വാസന, ഇതെന്താണ് എന്ന് അറിയാനുള്ള ആഗ്രഹമുണ്ട്. ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. ബി ആർ സിയുടെ സ്ട്രീം ഹബ്ബ്, അതിൽ കുട്ടികൾ കമ്പ്യൂട്ടറിൽ, പണ്ട് കാലം പോലെയല്ല, ഇപ്പോൾ ഒത്തിരി മാറ്റങ്ങൾ സംഭവിച്ചു. കമ്പ്യൂട്ടറിൽ സെറ്റ് ചെയ്തിട്ട് ഓരോരോ കാര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുക, അല്ലേ? ലാസ്റ്റ് ഉണ്ടാക്കിയ എന്താ? വിസിൽ. ഓരോരോ ചിപ്പ്. ഇപ്പൊ കുട്ടികൾക്ക് ഒരുപക്ഷെ ഈ മൊബൈൽ മാത്രം നോക്കിക്കൊണ്ടിരിക്കാൻ കാരണം എന്താ? കുട്ടികൾ വേറെ ഒന്നുമില്ല, മൊബൈൽ മാത്രമേ ഉള്ളൂ. അവന്റെ കയ്യിൽ തൂമ്പയുണ്ടോ? ഒരു വിത്ത് കൊടുക്കാറുണ്ടോ? പറമ്പിൽ നടക്കാൻ സമ്മതിക്കാറുണ്ടോ? അവനേതെങ്കിലും കൃഷിയുണ്ടോ? ഇപ്പൊ നമ്മുടെ കുട്ടികൾ എൽ കെ ജി കൃഷി നടത്തിയപ്പോൾ ഞാൻ അതിശയപ്പെട്ടു. ഒട്ടേറെ കുട്ടികളാണ് കൃഷിയിടങ്ങളിലേക്ക് വരിക. അപ്പൊ കുട്ടികൾക്ക് പുതിയ ഭാവന ഉണ്ടാക്കാൻ, അവർക്ക് മാനസിക ഉല്ലാസം കിട്ടാൻ പുതിയ പുതിയ മാർഗങ്ങൾ തീർത്തും സന്തോഷകരമാണ്. ഞാൻ ഈ സന്ദർഭത്തിൽ കുസാറ്റിനെയും അതോടൊപ്പം തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പിനെയും സമഗ്ര ശിക്ഷ കേരളത്തെയും സ്ട്രീമിനെയും ഒക്കെ ഞാൻ അഭിനന്ദിക്കുകയാണ്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്മാരായ ശില്പ സുധീഷ്, പി പി അവറാച്ചൻ, വിദ്യാഭ്യാസ standing committee chairperson Sheeba Chackappan, Koovappady B P C K M Arifa, P T A president Abhilash P Anirudhan, S M C chairman V S Aneesh, Mehru Arya Firoz, M A Fathima, Smitha Tharu, Vinu Varghese, Joshi John, K N Sudha തുടങ്ങിയവർ സംസാരിച്ചു.
അതായത് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ക്വാളിറ്റി എഡ്യൂക്കേഷൻ എൻഷുർ ചെയ്യുന്നതിനായിട്ട് ലക്ഷക്കണക്കിന് രൂപയുടെ പ്രൊജക്റ്റുകളാണ് പൊതുവിദ്യ പൊതുവിദ്യാലയങ്ങളിലേക്ക് അനുവദിച്ചിട്ടുള്ളത്. നമ്മളുടെ ഈ വിദ്യാലയത്തിന് അനുവദിച്ചിട്ടുള്ളത്, മുൻപ് പോയവർ പറഞ്ഞു, ഇരുപത് ലക്ഷം രൂപയുടെ ഒരു പ്രൊജക്റ്റാണ്. നമ്മൾ ഇതിനു മുമ്പ് കൊടുത്തതൊക്കെ പത്ത് ലക്ഷം രൂപയുടെ വർണ്ണക്കൂടാരങ്ങളായിരുന്നെങ്കിൽ ഇപ്പം അതിൽ അപ്പുറമാണ്. അതായത് ഇരുപത് ലക്ഷം രൂപയുടെ ഒരു പ്രൊജക്റ്റാണ്. അപ്പോൾ അത് നമ്മൾ സാധാരണ എസ് എസ് കെ പൊതുവിദ്യാഭ്യാസത്തിന്റെ സഹകരണത്തോടു കൂടി, കുസാറ്റിന്റെ സഹകരണത്തോടു കൂടി പല പ്രൊജക്റ്റുകളും നമ്മൾ അവതരിപ്പിച്ചിട്ടുണ്ട്. എല്ലാ പ്രൊജക്റ്റുകളും അതിന്റെതായ പ്രാധാന്യത്തോടു കൂടി തന്നെ നമ്മൾ കാണണം. ഇത് സ്ട്രീം പ്രോജക്റ്റ് എന്നാണ് പറയുന്നത്. ശരിക്കും ഈ പ്രൊജക്റ്റിൽ സ്റ്റെം എഡ്യൂക്കേഷൻ സിസ്റ്റമാണ് അല്ലെങ്കിൽ സമീപനമാണ് പറയുന്നത്.
News desk, Media City, Perumbavoor.